അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ഞങ്ങൾ ഈ റമദാനിൽ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, cheriya perunnal നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുച്ഛമായ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ പറയാൻ പോകുന്ന സൂറത്ത് നിങ്ങൾ നിയ്യത്ത് വെച്ച് ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങളുടെ അടഞ്ഞ വഴികൾ അള്ളാഹു വെളിച്ചമാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് പേര് നമ്മളെ ഈ വീഡിയോകൾ കാണുന്നവർ നമ്മളോട് അവരുടെ പ്രയാസങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ നിങ്ങൾ ഓതി നോക്കൂ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന നല്ല നല്ല രാവുകളിലേക്കാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. cheriya perunnal നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. അതിന്റെ രാവൊക്കെ അള്ളാഹു ദുആയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന മഹത്തായ രാവുകളാണ്. ആ രാവുകളൊക്കെ ഇതുപോലെയുള്ള ഈ കൊച്ചു സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നിങ്ങളുടെ രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കൊടുക്കപ്പെട്ടവരുണ്ട്, അങ്ങനെയുള്ള എല്ലാവരും ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ, നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയും ഇനിയുള്ള ദിവസങ്ങളുടെ ആ പോരിശകളും ധാരാളമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ നമുക്ക് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇതൊക്കെ അള്ളാഹു ഒരു രണ്ട് ലോകത്ത് വിജയം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നിലകൊള്ളുന്നത് റമദാനിലെ പുണ്യമായ രാത്രികളിൽ ഇബാദത്തുകൾ മുഴുകി അള്ളാഹുവുമായി അടുത്ത് വളരെ തഖ്വയോട് മുന്നോട്ട് പോയവരാണ്. അതുപോലെ തന്നെ നാം ഇനി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആഹ്ലാദവും ആനന്ദവും നൽകി പെരുന്നാളിന്റെ ചന്ദ്രക്കല മാനത്ത് തെളിയുമ്പോൾ നാം ഇതുവരെ ചെയ്ത അമലുകൾ, നാം ഉറക്കമൊഴിഞ്ഞ ദിനരാത്രങ്ങൾ നിങ്ങൾ ആരും വെറുതെയാക്കി കളയരുത്. ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ച ഒരു വ്യക്തി പെരുന്നാൾ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കാതിരിക്കലാണ്. കാരണം പെരുന്നാൾ ആനന്ദത്തിനും ആഹ്ലാദത്തിനുമുള്ള ദിവസമാണ്. സത്യവിശ്വാസികൾക്ക് ആനന്ദിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് ദിനങ്ങളാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഈ ആഘോഷം അള്ളാഹുവിന്റെ ദീനിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഘോഷം അള്ളാഹുവിന്റെ ദീനിൽ അനുവദനീയമായ ഒന്ന് തന്നെയാണ്. പക്ഷേ അത് ഹലാലായ രീതിയിൽ കൂടിയുള്ള ആഘോഷമായിരിക്കണം. ഹലാലായ അള്ളാഹുവിന്റെ ദീൻ എന്താണോ പറയുന്നത് ആ രീതിയിലുള്ള ആഘോഷമായിരിക്കണം. അല്ലാതെ പടക്കം പൊട്ടിച്ച് ആകാശത്ത് വർണ്ണവിസ്മയങ്ങൾ വിതറി ജനങ്ങളുടെ ചെവികളിൽ കാതടിപ്പിക്കുമാർ വലിയ ഉച്ചത്തിൽ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കലല്ല ഇസ്ലാം പറഞ്ഞ ആഘോഷങ്ങൾ. അത്തരം ആഘോഷങ്ങൾ നിഷിദ്ധമാണ്. അള്ളാഹുവിന്റെ മതം നമ്മളെ പഠിപ്പിച്ച ആ രീതിക്ക് നമ്മൾ പോവുക. അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ ഒരു പെരുന്നാൾ ദിവസം ഞാൻ വീടിനുള്ളിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ കണ്ടു എത്യോപ്യക്കാരായ ഒരു കൂട്ടം ആൾക്കാർ അവരെ നാട്ടിലുള്ള പാട്ടുകളും സന്തോഷങ്ങളുമായി പള്ളിയുടെ ഭാഗത്ത് നിന്ന് ആനന്ദിക്കുകയായിരുന്നു. അത് കാണാനുള്ള ഒരു താല്പര്യത്തോടെ ഞാൻ വീടിനുള്ളിൽ നിന്ന് ഒരു മറയുടെ ഭാഗത്ത് നിന്ന് ആസ്വദിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരുന്നു. അപ്പൊ ഇവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരികയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പള്ളിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർ ആ പള്ളിയുടെ മുമ്പിൽ നിന്ന് കളിക്കുകയാണ്. ഉടൻ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയുടെ മുമ്പിലാണോ നിങ്ങളിങ്ങനെ കളിക്കുന്നത്, എന്ന് പറഞ്ഞ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെ വിരട്ടി ഓടിച്ചു. ഇത് കണ്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അവരെ വിട്ടേക്ക് ഉമറെ, അവരെ വിട്ടേക്ക് ഉമറെ, അവർ ഹബശികളല്ലേ, അവർ ആഹ്ലാദിക്കുകയല്ലേ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. അവർ കളിക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്ന ഒരു കാര്യം, ഹലാലായ കളികൾ കാണിച്ചുകൊണ്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും മനസ്സിന് സന്തോഷം പകരലാണ്. ഇവിടെ ഹലാലായ കളികളാണ്, അല്ലാതെ മോശപ്പെട്ട കളികളല്ല. അത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അപ്പൊ ഹലാലായ കളികൾ കാണിച്ചുകൊണ്ട് കുട്ടികളുടെയും അതുപോലെ സ്ത്രീകളുടെയും മനസ്സിനൊക്കെ സന്തോഷം നൽകുന്നത് നല്ലതാണ്. അതിൽ നമ്മൾ ദഫ് കളിക്കുന്നത്, അതുപോലെ തന്നെ കോൽക്കളികൾ നടത്തുന്നത്, ഇങ്ങനെയുള്ള, അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിക്കുള്ള കളികളല്ല നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഹലാലായ വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവദിക്കപ്പെട്ട ആ കളികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അത് കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മൾ ദഫൊക്കെ കളിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പരിശുദ്ധ റമദാനെ പിടിച്ച നോമ്പുകളെ പുണ്യകർമ്മങ്ങളെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പെരുന്നാൾ നാം ആഘോഷിക്കേണ്ടത് അല്ലാഹുവിന് വേണ്ടി നാം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഹലാലായ രീതിയിൽ കൂടിയുമാണ്. പെരുന്നാൾ ദിനത്തിൽ വിശക്കുന്നവരായി ആരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകരുത്. നമ്മൾ പെരുന്നാൾ ദിനത്തിൽ നിർബന്ധമായി കൊടുക്കുന്ന ഫിത്ർ സകാത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ 5 രാവുകൾ ആരെങ്കിലും ഇബാദത്ത് എടുത്ത് ധന്യമാക്കിയാൽ അവന് സ്വർഗം ഉറപ്പാണ് എന്ന് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിനങ്ങളാണ് ഈ രാവുകൾ. 5 രാവുകൾ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതിൽപ്പെട്ട ഒന്നാണ് ചെറിയ പെരുന്നാളിന്റെ രാവ്, രണ്ടാമത്തത് വലിയ പെരുന്നാളിന്റെ രാവ്, മൂന്നാമത്തത് ദുൽഹിജ്ജ 9-ാമത്തെ അറഫയുടെ രാവ്, നാലാമത്തത് ദുൽഹിജ്ജ 8-ാമത്തെ രാവ്, അഞ്ചാമത്തത് ശഅബാൻ മാസത്തിലെ ബറാഅത്ത് രാവ്. അപ്പൊ ഈ 5 രാവുകൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാവാണ്. അപ്പൊ നമ്മളെ മുന്നിലുള്ള ഏത് രാവാണ്? ചെറിയ പെരുന്നാളിന്റെ രാവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും കടങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ ഈ രാവുകളിൽ കണ്ണീരോടെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ദുആ ചെയ്യുക.
അല്ലേ? മഹത്തായ രാവാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. പെരുന്നാളിന്റെ രാവ് വലിയ മഹത്വമുള്ളതാണ്, ദുആയ്ക്ക് ഉത്തരമുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഈ പെരുന്നാളിന്റെ രാവിൽ നമ്മൾ അശ്രദ്ധയോടെ നമ്മൾ ചെലവാക്കരുതേ. ദാനധർമ്മങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും നമ്മൾ നമ്മളുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക. അർഹമുർറഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങൾ ഈ പരിശുദ്ധ റമളാനിൽ ചെയ്ത പുണ്യകർമ്മങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അപ്പൊ ഈ വരാൻ പോകുന്ന രാവ് വളരെ വളരെ മഹത്വമുള്ള രാവാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ചെറിയ സൂറത്ത് നിങ്ങൾ നിയ്യത്ത് വെച്ച് ഈ പറയുന്ന എണ്ണത്തിൽ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അടഞ്ഞ വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. അല്ലാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? എത്ര വട്ടമാണ് നമ്മൾ ഓതേണ്ടത് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് പെരുന്നാളിന്റെ രാവ് ആരും അത് മോശപ്പെടുത്തി കളയുന്ന ദുആകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും അലങ്കരിക്കപ്പെടേണ്ട മഹത്തായ ഒരു രാവാണ്. പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ പടച്ചവനെ. അപ്പൊ ആ മഹത്തായ രാവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പെരുന്നാളിന്റെ രാവ് ആ മഹത്തായ രാവാണ്. ആ രാവിൽ നിങ്ങൾ ഈ സൂറത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അവന്റെ പരിശുദ്ധ ഖുർആൻ ഓതി ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ 10 സൂറത്തുകളിൽ നിന്നുള്ള ഒരു ചെറിയ സൂറത്താണ്. ആ സൂറത്ത് ഏതാണ്? സൂറത്ത് നസ്ർ. ഏതാണ് ആ സൂറത്ത്? സൂറത്ത് നസ്ർ. ആ സൂറത്തിന്റെ അർത്ഥം തന്നെ സഹായം എന്നുള്ളതാണ്. സഹായിക്കുക, സഹായം എന്നാണ്. അപ്പോൾ അള്ളാഹുവിന്റെ സഹായം കിട്ടുന്ന ഒരു സൂറത്താണ്. പടച്ചവനെ, നിന്റെ സഹായം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അപ്പൊ സൂറത്ത് നസ്ർ ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ അഫ്വാജൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. അപ്പോൾ ഈ സൂറത്ത് ഓതേണ്ട രൂപം എങ്ങനെയാണ്? സുബഹി നമസ്കാര ശേഷം നിയ്യത്ത് വെച്ച്, റബ്ബേ എന്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റി തരണേ അല്ലാ, എന്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റണേ അല്ലാ. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗികളുണ്ട്, അല്ലാഹു അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. കടം കൊണ്ട് വലയുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹം നിശ്ചയമെത്തിയിട്ട് നടക്കാത്തവരുണ്ട്, ഇനി വിവാഹം നടക്കാത്തവരുണ്ട്. എത്രയോ മക്കൾ അവരുടെ ഭവനം വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്. അല്ലാഹു അവർക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട്. അപ്പം നല്ലവണ്ണം നിങ്ങളെ നിയ്യത്ത് വെച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഏത് ആവശ്യമാണോ ഇന്ന ആവശ്യം നിറവേറ്റി തരണേ, എന്ന് നമ്മുടെ ആഗ്രഹം നിയ്യത്താക്കിക്കൊണ്ട് 101 വട്ടം ഈ ചെറിയ സൂറത്ത് ഓതുക. ശേഷം കണ്ണീരൊഴുക്കി, ശേഷം തഖ്വയോടെ ഭയഭക്തിയോടെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആഗ്രഹങ്ങൾ പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ഒരുപാട് പേർക്ക് അനുഭവം കിട്ടിയ സൂറത്താണ്. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കും. ഒരുപാട് പേർക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ സൂറത്ത് നസ്ർ നിങ്ങൾ ഓതുക. പെരുന്നാളിന്റെ രാവിലും ഒക്കെ ഓതിയിട്ട് അല്ലാഹുവേ, നസ്ർ എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ്. സഹായം നൽകുക. അള്ളാഹുവിന്റെ സഹായം നമുക്ക് ഈ ഭൂമിയിൽ കിട്ടണം മുഅ്മിനീങ്ങളെ. അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. ഒരുപാട് രോഗികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവിടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്. എല്ലാവരും ഞാൻ ഈ പ്രസംഗം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾ വന്നിട്ട് പറയുന്നു, ഉസ്താദേ, ഞാൻ ഒരു രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ രോഗങ്ങളും ശിഫയാക്കുമാറാകട്ടെ. ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അവർക്കൊരു ചെക്കപ്പ് ഉണ്ട്. ആ ചെക്കപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗമില്ലാതെ തന്നെ ആ ചെക്കപ്പ് അള്ളാഹു മാറ്റുമാറാകട്ടെ. അപ്പൊ നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ അള്ളാഹുവേ, പടച്ചവനെ അവർക്ക് അനുകൂലമായ റിസൾട്ട് നീ നൽകണേ അള്ളാഹു. നമ്മളെല്ലാവരും ദുആ ചെയ്യണം. അങ്ങനെ ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണം. രോഗമുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളും ഈ മഹത്തായ സൂറത്തൊക്കെ ഈ പെരുന്നാൾ രാവിലെ ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. പടച്ചവനെ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അള്ളാഹ്. വിദേശ രാജ്യത്തേക്ക് നിൽക്കുന്ന ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ അള്ളാഹു ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞേരണേ അള്ളാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് മാറ്റണേ അള്ളാഹ്. നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാം. അള്ളാഹുവേ, നല്ല നല്ല രാവുകളിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. നീ സർവ്വ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആമീൻ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളീത. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റബ്ബാ കമാ റബ്ബനാ സിഗാറാ. അർഹമർ റഹീമിനാ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, നീ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരാണ് ഞങ്ങൾ പലരും, അല്ലാഹുവേ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായമെത്തി എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലാണ്. പടച്ചവനെ, നീ സാലിഹ്യങ്ങളായി ഇണകളെ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് ജോലി നൽകണേ പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. പടച്ചവനെ, മാരകമായ രോഗത്തെ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരാണ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിലെല്ലാം നീ ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മുറാദുകളെല്ലാം ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിലും ഞങ്ങളിലും ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വ ആപത്തുകളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.